ഇന്ന് നമുക്ക് നമ്മൾ നട്ടിരിക്കുന്ന ബീറ്റ്റൂട്ട് പറിച്ച് നോക്കാം. ബീറ്റ്റൂട്ട് കഴിഞ്ഞ വർഷം നട്ടതാണ്. ഇതിനിപ്പുറത്ത് നിൽക്കുന്നത് ഉരുളൻകിഴങ്ങാണ്. ഉരുളൻകിഴങ്ങ് ഈ വർഷം നട്ടതാണ്. ഇപ്പം ഈ മഴ, ഈ തണുപ്പൊക്കെ തുടങ്ങിയപ്പം മുളച്ച് വരുന്നതെല്ലാം കൂടെ കൊണ്ട് നട്ട് വെച്ചിരിക്കുന്നതാണ് ഈ ഉരുളൻകിഴങ്ങ്. ഇപ്പം കഴിഞ്ഞ വർഷം നട്ട ബീറ്റ്റൂട്ട് ഇത് നമുക്ക് പറിച്ച് നോക്കാം. ഇതിന്റെ ഇലയും എല്ലാം തോരൻ വെക്കാൻ പറ്റും. ഇലയും കിഴങ്ങും എല്ലാം കൂടെ തോരൻ വെച്ച് നമുക്കൊരു ദിവസത്തേക്കുള്ളൊരു തോരനായി. നല്ലൊരു കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഇലയും എല്ലാം കൂടെ ആകുമ്പോൾ ജൈവവളമൊക്കെ ഇട്ടിട്ടുള്ളൊരു പച്ചക്കറിയല്ലേ, നമ്മൾ തന്നെ നട്ടിട്ടുണ്ടാക്കുന്ന ഒരു സാധനം തോരൻ വയ്ക്കാനൊക്കെ കിട്ടുക എന്ന് പറയുന്നൊരു സന്തോഷമാണ്. അപ്പം ഞാനത് തോരൻ വെച്ചു. അതിന്റെ ബാക്കി ഭാഗം, അതിന്റെ മുള വരുന്ന ഭാഗമൊക്കെ ഞാൻ ആ പറിച്ചെടുത്ത് തന്നെ നട്ടും വെച്ചു. അപ്പോൾ അടുത്ത വർഷത്തേക്ക് അത് ഉണ്ടാവുമോ നോക്കാം. തണുപ്പൊക്കെ ആയതുകൊണ്ട് ഈ സമയത്താണ് ഇത് നടുന്നതെന്ന് തോന്നുന്നു. അത് ഉണ്ടാവുമായിരിക്കും അടുത്ത വർഷം. അപ്പോൾ അത് പറിക്കുമ്പോൾ കാണാം നല്ല മണ്ണ്, നല്ല ഇളകി കിടക്കുന്ന നല്ല പൊടിമണ്ണ് പോലത്തെ നല്ല മണ്ണ്. ഇപ്പോൾ രണ്ടും അതിനകത്തുണ്ട്, ഉരുളൻകിഴങ്ങുണ്ട് ബീറ്റ്റൂട്ടും ഉണ്ട്.